അബൂ ഷബാബ് ഗസയിൽ കൊല്ലപ്പെട്ടു, വെടിവെച്ച് കൊന്നതാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ചില മീഡിയകളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. അബൂ ഷബാബ് എന്ന് പറഞ്ഞാൽ ഇസ്രായേലി ചാരസംഘമാണ്. ചാരപ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ വിഭാഗവും കാലാകാലം ഗസക്കകത്ത് ചെയ്തിരുന്നത്. ഹമാസിനെതിരെ ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫലസ്തീനികളെ ഏകോപിപ്പിച്ചുകൊണ്ട് സൈനികപരമായിരിക്കുന്ന പ്രാക്ടിക്കൽ നൽകുകയും അതിന് ഇസ്രായേൽ വലിയ രീതിയിലുള്ള പിന്തുണ വർഷങ്ങൾക്ക് മുമ്പേ നൽകി വരുന്നു. ഏറെക്കുറെ ശാന്തമായതിനു ശേഷം ഇപ്പോൾ യുദ്ധം തുടങ്ങിയതിന് ശേഷം അത് സജീവത ഉണ്ടാക്കുകയും വലിയ രീതിയിലുള്ള പ്രാക്ടിക്കൽ ഇസ്രായേൽ സൈന്യം അബു ഷബാബ് വിഭാഗത്തിന് നൽകുകയും ചെയ്തത് ഗസക്കകത്ത് വലിയ രീതിയിൽ തലവേദന സൃഷ്ടിക്കപ്പെട്ടതാണ് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം. ഹമാസും അബു ഷബാബും രണ്ട് വ്യത്യസ്തമായിരിക്കുന്ന സംഘമായിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പിന്മാറിയതോട് കൂടിയിട്ട് അബു ഷബാബിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയം സങ്കീർണമായി. ആ സമയത്ത് ഹമാസ് അവരോട് പറഞ്ഞു, കീഴടങ്ങുക, ആയുധം വെച്ച് കീഴടങ്ങുകയും ഹമാസിന് മുൻപിൽ കീഴടങ്ങിക്കൊണ്ട് നിങ്ങൾ ആയുധം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാപ്പ് നൽകാൻ വേണ്ടി തയ്യാറാണ്, അല്ലെങ്കിൽ യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്കെതിരെ ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. ആ സമയത്തുള്ള വിഷയം എന്ന് പറയുന്നത് ഇസ്രായേൽ സൈന്യം പിന്മാറിയതോടുകൂടി ഇവർക്ക് സൈനികമായിട്ടും സാമ്പത്തികമായിട്ടും സഹായം നൽകാൻ വേണ്ടി പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഇസ്രായേലുണ്ടായി. സഹായം കിട്ടാത്തൊരു സാഹചര്യങ്ങൾ അബു ഷബാബ് ഗ്രൂപ്പിനുണ്ടായി. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ വലിയ രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിലും ആദ്യാദ്യ ഘട്ടത്തിൽ ഹമാസ് പിടിച്ചെടുക്കുന്ന പ്രദേശത്ത് വലിയ സംഘർഷാവസ്ഥയും വിഷയങ്ങളും ഉണ്ടാക്കാനും വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ഹമാസിന്റെ തലമുതിർന്ന ആളുകളെ ഒറ്റുകൊടുക്കാൻ വേണ്ടിയിട്ടും ഈ അബു ഷബാബ് വിഭാഗത്തിന് സാധിച്ചു. പല ഈ ഹമാസിന്റെ നേതാക്കന്മാർ ഒരേ സമയത്ത് ഗസക്കകത്ത് കൊല്ലപ്പെടുന്നൊരു സംഭവം കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര മാസങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. ഒരു സൈനിക മേധാവി കൊല്ലപ്പെടുന്ന സമയത്ത് തൊട്ടടുത്ത ദിവസം കേൾക്കുന്നത് മറ്റൊരു ഹമാസിന്റെ നേതാവ് കൊല്ലപ്പെട്ടു എന്നാണ്. ഏകദേശം 6-ലധികം ഹമാസിന്റെ തലമുതിർന്ന നേതാക്കന്മാർ 10 ദിവസത്തിനിടയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതേക്കുറിച്ച് വലിയ രീതിയിൽ അന്വേഷണം ഹമാസ് നടത്തിയിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചാണ് അബു ഷബാബ് വിഭാഗമാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്ന് ഹമാസിന് മനസ്സിലാകുന്നത്. ഈജിപ്തിൽ നിന്ന് ഗസയിലേക്ക് വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങൾ നൽകുന്ന സഹായങ്ങൾ പല ഘട്ടങ്ങളിലും ഗസക്കകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തട്ടിക്കൊണ്ടുപോകുന്നതും അതിലെ വസ്തുക്കൾ നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ നടന്നിരുന്നു. അത് ഹമാസാണത് ചെയ്തത് എന്ന് ഇസ്രായേൽ അപ്പം തന്നെ ആരോപിച്ചു. യഥാർത്ഥത്തിൽ ചെയ്തിരുന്നത് ഈ പറയപ്പെട്ട ടീമായിരുന്നു. ഈ വിഭാഗം വളഞ്ഞു നിന്നുകൊണ്ട് അബു ഷബാബിന്റെ ഗ്രൂപ്പ് നശിപ്പിക്കുകയും തട്ടിക്കൊണ്ടുപോവുകയും പല പ്രവൃത്തികളും ചെയ്തു. ആ പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഇവരെ സഹായിക്കുകയും ചെയ്തു. ഇസ്രായേൽ വലിയ രീതിയിലുള്ള സഹായങ്ങൾ ഈ സൈനികമായിരിക്കുന്ന സഹായങ്ങൾ നൽകുകയും ചെയ്തു. അപ്പോൾ ഗസയുടെ അതിർത്തി, ഈജിപ്തിന്റെ അതിർത്തിയിൽ നിന്ന് ഗസ അതിർത്തി കടന്നുകൊണ്ട് ഈ അകത്തേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഇസ്രായേൽ സൈന്യം അബു ഷബാബ് വിഭാഗത്തിന് വിവരമറിയിക്കും. ഇന്നന്ന വാഹനങ്ങൾ ഇന്നന്ന സ്ഥലത്തിൽ കൂടെ ഇത്രത്ര വാഹനങ്ങൾ പോകുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഈ വിഭാഗം, അബു ഷബാബ് വിഭാഗം, ഈ മേഖല, ഈ പ്രത്യേകമായിരിക്കുന്ന പ്രദേശത്തെത്തുന്ന സമയത്ത് വളയുകയും ഡ്രൈവർമാരെ ഒന്നുകിൽ പിടിച്ചു കൊണ്ടുപോവുക, അല്ലെങ്കിൽ കെട്ടിടുക. എന്നിട്ട് ഈ വാഹനങ്ങളിലുള്ള എല്ലാ വസ്തുക്കളും ഒന്നുകിൽ ഈ അടിച്ചു കൊണ്ടുപോവുക, അതല്ലെങ്കിൽ അതിനെ നശിപ്പിക്കുക. രണ്ട് പ്രവൃത്തിയിലാണ് ചെയ്യുന്നത്. തട്ടിക്കൊണ്ടു പോയിട്ട് ഗോഡൗണിൽ സൂക്ഷിച്ചുകൊണ്ട് അമിത വിലക്ക് വിൽപ്പന നടത്തുന്ന പ്രവൃത്തിയും അതിനിടയിൽ തന്നെ ഈ വിഭാഗം ചെയ്തിരുന്നു. അപ്പോൾ ഹമാസുമായിട്ട് നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന പല ഘട്ടങ്ങളിലും ആ പ്രവൃത്തി നടത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന് ഇവരെ സഹായിച്ചത് ഇസ്രായേൽ സൈന്യമാണ്. അതായത് ഒരു വിമത പക്ഷത്തെ സൃഷ്ടിച്ചുകൊണ്ട് ഈ എതിർക്കപ്പെടുന്ന ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു ഇസ്രായേലിന്റെ തന്ത്രം. പക്ഷെ അത് പാളിപ്പോയി. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് അബു ഷബാബ് വിഭാഗത്തോട് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ കീഴടങ്ങാൻ വേണ്ടിയിട്ട് ഹമാസ് നിർദ്ദേശം നൽകിയിരുന്നു. ആ നിർദ്ദേശം പാലിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ആ വിഭാഗത്തെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തി തങ്ങൾ കണ്ടെത്തുകയും വെടിവെച്ച് കൊല്ലുകയും ചെയ്തു എന്നാണ് ഒരു റിപ്പോർട്ട് പറയുന്നത്. മറ്റൊരു റിപ്പോർട്ട് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ്. അതിൽ ഈ പറയപ്പെട്ട അബു ഷബാബിനോടൊപ്പം തന്നെ വേറെ ആളുകളും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അതിലൊരു കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഒരു പക്ഷേ തൊട്ടടുത്ത ദിവസം വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ആഘാതമുണ്ടായിരിക്കുകയാണ്. പരമാവധി ഹമാസിന്റെ നേതാക്കന്മാരെ പിടികൂടാൻ വേണ്ടിയിട്ടും സൈനികപരമായ രീതിയിൽ ഇടപെടൽ നടത്താൻ വേണ്ടി വലിയ സഹായം നൽകിയത് ഈ അബു ഷബാബ് വിഭാഗമാണ്. അവർ ബങ്കറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വലിയ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത വിഭാഗമാണ് എന്ന് പറയുന്നു. എന്നാൽ കൃത്യതയോടുകൂടി അവർ 4ലധികം, ചില റിപ്പോർട്ടിൽ പറയുന്നു 12ഓളം ബങ്കറുകൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതലും ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ വിഭാഗത്തിന് ഇപ്പോൾ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അവരെ മാറ്റി നിർത്തിക്കൊണ്ടും അവർ ആരൊക്കെയാണ് എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുമാണ് ഹമാസ് ഇവിടെ ബങ്കറുകളൊക്കെ സ്ഥാപിച്ചത് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ രാജ്യത്തിന്റെ അകത്ത്, ഗസക്കകത്ത് സൈനികപരമായിരിക്കുന്ന വലിയ ബാരിക്കേഡ് ഉണ്ടാക്കുകയും യെല്ലോ ലൈൻ വരച്ചുകൊണ്ട് അവരവിടെ സുരക്ഷിതമായി നിൽക്കുകയും ചെയ്യുകയാണ്. എന്നാൽ അവരുടെ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ടായിരിക്കുന്നു. ഇസ്രായേൽ സൈന്യം അത്ര സുരക്ഷിതരല്ല എന്ന അഭിപ്രായമാണ് പുറത്തു വരുന്നത്. അത് പല മീഡിയകളും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല. ഈ ഏരിയ, അതായത് ഇസ്രായേലിന്റെയും ഗസയുടെയും അതിർത്തി ഭാഗങ്ങളിലും മെഡിറ്ററേനിയൻ കടലിന്റെ ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ടും ഇസ്രായേലിന്റെ സൈനികരെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അവർ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട് റോന്ത് ചുറ്റുന്ന ചിത്രങ്ങളൊക്കെ പല മീഡിയകളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, അവർ സുരക്ഷിതരല്ല, ഏത് നിമിഷവും ഇനിയും അക്രമം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇറാൻ ഏത് തരത്തിലാണോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെടുന്നത് അതിനനുസരിച്ച് ഇവിടെ ശക്തി കൂടുകയും കുറയുകയും ചെയ്യുക സ്വാഭാവികമാണ്. അതായത് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന എല്ലാ വിഭാഗവും, എല്ലാ പ്രോക്സി വിഭാഗവും ഏതെങ്കിലും തരത്തിൽ ഇറാനുമായിട്ട് ടച്ചുണ്ട്, ബന്ധമുണ്ട്. ഈ ബന്ധം ഇപ്പോഴും ഉപയോഗപ്പെടുത്തുന്നു. പലതരത്തിലുള്ള പഠനങ്ങളും ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഈ ഹമാസിന്റെ കൈവശത്തിലേക്ക് ആയുധങ്ങൾ എത്തുന്നത് എങ്ങനെയെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പ്രത്യേകമായിരിക്കുന്ന ഒരു പഠന സംവിധാനത്തെ തന്നെ അവർ നിയോഗിച്ചിരുന്നു. പക്ഷെ അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും അവർക്കത് മനസ്സിലായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അബു ഷബാബ് വിഭാഗം ഈ കാര്യത്തിലൊക്കെ വല്ലാതെ രീതിയിൽ സഹായിക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ പറയപ്പെട്ട ഹമാസിന്റെ ഒരുപാട് ആളുകളെ ഒരേ സമയത്ത് തന്നെ കൊല്ലപ്പെടാൻ വേണ്ടി സാധിച്ചത്. പിന്നീട് അവർ പഠനം നടത്തിയതിൽ നിന്നാണ് ഈ വിഭാഗമാണ് ഒറ്റുകൊടുത്തത് എന്ന് മനസ്സിലായി. ഇതിനു മുൻപ് തന്നെ ഏകദേശം 30ഓളം ഈ ഇസ്രായേൽ ചാരന്മാരെ ഗസക്കകത്ത് വെടിവെച്ച് കൊന്നിരുന്നു. അത് ഹമാസാണ് ആ പ്രവൃത്തി ചെയ്തത്. അപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇസ്രായേലിന്റെ അകത്തും ലോകാടിസ്ഥാനത്തിലും ഉണ്ടായതാണ്. അവർ പറയുന്ന കാര്യം, ഹമാസ് പറയുന്ന കാര്യം, കൊലപ്പെടുത്തിയത് ഇസ്രായേൽ ചാരന്മാരെയാണ്. അവർ തങ്ങളുടെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ അപ്പാടെ തന്നെ റെക്കോർഡ് ചെയ്തുകൊണ്ട് പല ഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലും ഇസ്രായേലിൽ എത്തിക്കുന്നു. ഇസ്രായേൽ ആ കാര്യം പഠിച്ചുകൊണ്ട് ഹമാസിനെതിരെ അല്ലെങ്കിൽ ഗസക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി വലിയ തന്ത്രങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നു. അതേക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവൃത്തി ചെയ്തത് മുഴുവനും അബു ഷബാബിന്റെ വിഭാഗമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ചില റിപ്പോർട്ട് ഇപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഈ റഷ്യയിൽ ഇതിനു മുൻപ് ഒരു വെടിവെപ്പ് കാര്യങ്ങൾ നടന്നിരുന്നു. അത് ഈ പ്രിഗോഷിൻ എന്ന് പറയുന്ന റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു. അത് ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു എന്ന് അമേരിക്ക ആരോപിക്കുകയും ഇതിനെ പിന്നെ റഷ്യയാണ് വലിയ രീതിയിൽ അന്വേഷണം നടത്തണമെന്നൊക്കെ അന്ന് ജോ ബൈഡൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഏറ്റവും അടുത്തിരിക്കുന്ന, അതായത് ഇസ്രായേലുമായിട്ട് ഏറ്റവും അടുത്തിരിക്കുന്ന, സൗഹൃദം പാലിച്ചിരിക്കുന്ന വ്യക്തിയാണ് ഈ പറയപ്പെട്ട അബു ഷബാബ് എന്ന് പറയുന്നത്. അപ്രതീക്ഷിതമായ രീതിയിലാണ് കൊല്ലപ്പെട്ടത് എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിനെ സംരക്ഷിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും ഈ വിഭാഗത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റ് സൈനികർക്ക് സുരക്ഷയില്ലാത്ത സാഹചര്യങ്ങൾ വരുന്നു. അത് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം പിടിച്ചെടുത്തതോടുകൂടി ഹമീദ് കർസായിയുടെ വിഭാഗങ്ങൾ അവിടുന്ന് അപ്രത്യക്ഷമാകുന്ന ഭീകര രംഗങ്ങളുണ്ടായിരുന്നു. വിമാനത്തിന്റെ മേലെ കയറിയിട്ട്, ബോഡിയുടെ മേലെ പോലും കയറിയിട്ട് രക്ഷപ്പെടാൻ വേണ്ടി നോക്കി. അങ്ങനെ അവിടുന്ന് താഴെ വീണ് ദാരുണമായി മരണപ്പെട്ട സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മറ്റ് പോംവഴികളില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അവരൊക്കെ അന്ന് അഫ്ഗാനിസ്ഥാനിൽ അങ്ങനെ ചെയ്തത്. സമാന സ്ഥിതിയാണ് ഇപ്പോൾ എവിടെ ഉള്ളതെന്നറിയോ? ഗസക്കകത്തുള്ളത്. അബു ഷബാബ് കൊല്ലപ്പെട്ടിരിക്കുന്നു, അതല്ലെങ്കിൽ ബോംബ് സ്ഫോടനത്തിൽ മരണപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം അയാളോട് സാമീപ്യമുള്ള, സഹകരിക്കുന്ന, അയാൾ പറയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന എല്ലാവരെയും ഇത് സാരമായിട്ട് ബാധിച്ചിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത് ഗസക്കകത്ത് ഏതെങ്കിലും തരത്തിലൊരു രഹസ്യം കിട്ടുന്നുണ്ടെങ്കിൽ അത് അബൂ ഷബാബ് വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നാണ്. ഇപ്പോൾ അതില്ലാതായതോടുകൂടി അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തൊക്കെ നീക്കുപോക്കുകളാണ്, പ്രവർത്തികളാണ് ഗസക്കുള്ളിൽ വെച്ച് ഹമാസ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണയും ഇല്ലാത്തൊരു സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ സൈനികർക്കുണ്ടായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ചില മീഡിയകൾ പറയുന്നത് ഇസ്രായേൽ സൈനികർ അവിടെ സുരക്ഷിതരല്ല, അവിടെ ഏത് തരത്തിലുള്ള പ്രാക്ടിക്കൽ നൽകിയാലും ആകാശ നിരീക്ഷണം നടത്തിയാലും കപ്പൽ നിരീക്ഷണം നടത്തിയാലും ഒരു കാര്യം ഉറപ്പാണ്, അവരവിടെ സുരക്ഷിതരല്ല എന്നുള്ള കാര്യം. അതിന് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് രാജ്യത്തിൽ നിന്ന് അവർ വിട്ടുപോരുന്നതിന് പകരം അവരുമായിട്ട് കൊമ്പ് കോർക്കാൻ നിന്നാൽ വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകും എന്നുള്ള വിവരങ്ങളും യഥാർത്ഥത്തിൽ IDF തന്നെ പറഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. സർക്കാരിനോട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന വിഷയമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഹമാസ് ഇല്ലാതാവണം, പാലസ്തീനെ രാഷ്ട്രമാക്കാനുള്ള ഒരു നിലപാടും അംഗീകരിക്കുകയില്ല. അവിടെ ഗസയും വെസ്റ്റ് ബാങ്കും അടക്കമുള്ള പ്രദേശങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം ഇതിനു മുമ്പ് തന്നെ നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സ്ഥിതികൾക്കൊക്കെ വലിയ മാറ്റം വരുന്നു. ആ മാറ്റത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അബൂ ഷബാബിനെ പിടികൂടാനോ വധിക്കാനോ ഹമാസിന് സാധിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇതിന്റെ ആഘാതങ്ങൾ കനത്തതാണ്. അത് ഇസ്രായേലിനെ തേടിയെത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.